ഇസ്ലാമിക വിദ്യാഭ്യാസവും സംസ്കാരവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ച സ്വതന്ത്ര സംവിധാനമാണ് ഇന്ത്യ ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ എന്ന I I C C. അതിനൊപ്പം തന്നെ സമൂഹത്തിലെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ പരസ്പര ധാരണ ശക്തിപ്പെടുത്തുക എന്നതും I I C C അതിന്റെ ആശയമായി നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ഹിദായത്തുള്ള അൻസാരി, ബദറുദ്ദീൻ ത്യാബ്ജിയെ പോലുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ മുൻകൈയിലാണ് I I C C യാഥാർത്ഥ്യമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് I I C C ആസ്ഥാനത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. എന്നാൽ സെന്റർ പ്രവർത്തന സജ്ജമാക്കുന്നതിന് പിന്നെയും ദശാബ്ദങ്ങൾ വേണ്ടിവന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറ് ജൂൺ പന്ത്രണ്ടിനാണ് പതിനാറ് കോടി ചെലവിൽ സെന്ററിന്റെ ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമാകുന്നത്. അന്ന് കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയാണ് ഇന്ത്യ ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ നാടിന് സമർപ്പിച്ചത്. ഈ ഇസ്ലാമിക് സെന്റർ പ്രവർത്തനമാണ് ഇപ്പോൾ ആർ എസ് എസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. I I C C ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തങ്ങളുടെ പ്രതിനിധിയെ ആർ എസ് എസ് നിർത്തിയിട്ടുണ്ട്. സംഘത്തിന്റെ അനുബന്ധ സംഘടനയായ മുസ്ലിം രാഷ്ട്രീയ മഞ്ച് ദേശീയ അധ്യക്ഷനും അതുപോലെ പ്രശസ്ത ക്യാൻസർ വിദഗ്ധനുമായ ഡോക്ടർ മജീദ് അഹമ്മദ് തലിക്കോട്ടിയെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ആർ എസ് എസ് നിയോഗിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ലോധി റോഡിലാണ് I I C C ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഓരോ അഞ്ചു വർഷത്തേക്കുമാണ് ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഏഴംഗ ബോർഡ് ട്രസ്റ്റികൾ, നാലംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും ഓഗസ്റ്റ് പതിനാലിനാണ് ഫലം പുറത്തു വരുന്നത്. ആർ എസ് എസ് കടന്നു വന്നാൽ I I C സിയുടെ ലക്ഷ്യവും ആശയങ്ങളും തകർക്കപ്പെടുമെന്നതാണ് പല അംഗങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. നാല് തവണയായി I I C C president സ്ഥാനത്തിരിക്കുന്ന പ്രമുഖ വ്യവസായി സിറാജുദ്ദീൻ ഖുറേഷി ഇത്തവണ തലിക്കോട്ടിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ തലിക്കോട്ടിയുടെ പാനലിൽ ട്രസ്റ്റീസ് പാനലിലേക്കും മത്സരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തോൽപ്പിച്ചായിരുന്നു ഖുറേഷി പ്രസിഡന്റായത്. ഖുറേഷിയെ പോലൊരാളുടെ പിന്തുണ ആർ എസ് എസ് പ്രതിനിധിയെ കൂടുതൽ ശക്തനാക്കിയിരുന്നു. ഇത് വോട്ടായി മാറിയിട്ടുണ്ടെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ആകെ ഏഴ് സ്ഥാനാർത്ഥികളാണ് പ്രസിഡന്റ് സ്ഥാനത്തിനായി വോട്ട് തേടിയിരിക്കുന്നത്. ഇതിൽ പ്രധാന മത്സരം നടക്കുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സൽമാൻ ഖുർഷിദ്, കർണാടക സ്വദേശിയായ doctor Majeed Ahmed Thalikoti, Indian revenue സർവീസിൽ നിന്നും വിരമിച്ച അബ്രാർ അഹമ്മദ്, സംരംഭകൻ ആസിഫ് ഹബീബ് എന്നിവർ തമ്മിലാണ്. ഇന്ത്യ ഇസ്ലാമിക് കൾച്ചറൽ സെന്ററിന്റെ ബൈലോയിൽ പറയുന്നത് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവർ സെന്ററിന്റെ ഭരണസമിതിയിൽ നിന്നും ഒഴിവായി നിൽക്കണമെന്നതാണ്. ഈ ഒരു തടസ്സം സൽമാൻ ഖുർഷിദിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഖുർഷിദിന്റെ കാലാവധി മൂന്ന് വർഷം പൂർത്തിയാകുന്ന സമയത്ത് അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സെത്തുകയും. എന്തായാലും വോട്ടുകൾ പെട്ടിയിലായി കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടവകാശമുള്ള രണ്ടായിരത്തി അൻപത്തിനാല് അംഗങ്ങളാണ് I I C സിയിലുള്ളത്. മുൻ കേന്ദ്രമന്ത്രി മൊഹ്സീന കിദ്വായി, കോൺഗ്രസ് നേതാവായ കരൺ സിംഗ്, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള, ഗുലാം നബി ആസാദ്, താരിഖ് അൻവർ, കോളമിസ്റ്റ് ഷാഹിദ് സിദ്ദിഖി തുടങ്ങി ദേശീയ അന്തർദേശീയ വ്യക്തിത്വങ്ങൾ, ഉദ്യോഗസ്ഥർ, ബുദ്ധിജീവികൾ, വ്യവസായികൾ തുടങ്ങിയവർ ഇവരിൽ ഉൾപ്പെടുന്നുണ്ട്.